ഇന്ന് ഞങ്ങൾ പോകുന്നത് ഒരു സ്ഥലത്തോട്ടാണ്. അത് ഞാൻ വഴിയെ പറയുന്നതാണ്.
അപ്പോൾ പോവല്ലേ? ബൈ.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്ഥലം. Chennai ചിന്താതിരിപ്പേട്ടിലെ bird man of Chennai Parrot Sudharsan എന്നറിയപ്പെടുന്ന ഒരാളുടെ വീടാണ് കേട്ടോ ഇത്. പിന്നെ ഇത് കണ്ടാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും കേട്ടോ. അതായത് meiyazhagan മൂവിയിൽ Aravind Swamy തത്തകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സീനുണ്ട്.
என் பேர் Parrot Sudharsan. என்னை இந்த ஏரியாவில் அப்படி தான் கூப்பிடுவாங்க. ஆனால்
ഇവിടെ പതിനഞ്ച് വർഷത്തോളം ആയി കാണും കേട്ടോ ഈ തത്തകൾക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതായത് രാവിലെയും വൈകിട്ടും ഒരു നാലായിരം അയ്യായിരം തത്തകളാണ് വന്ന് വരുന്നതും അവർക്ക് ഈ ഭക്ഷണം കൊടുക്കുന്നതും ഇവിടെ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് തത്തകൾക്ക് കടല അരി, അതായത് കുതിർത്ത അരി ഇങ്ങനെ കുറച്ച് കുറച്ചായി വെക്കുന്നത്.
நான் இந்த ஃபிஃப்டீன் இயர்ஸாக இதை இதை ஏன் பண்ணுறேன்னா, இங்கே நம்ம ஏரியாவில் ஒரு பத்தாயிரம் மரங்கள் கட் பண்ணிட்டாங்க. மரங்கள் தான் இவங்க வீடு. மரங்கள் இருந்தால் தான் இவங்க வாழ்வாங்க. ஏன்னா மரங்களில் தான் இவங்களுக்கு ஃப்ரூட்ஸ் கிடைக்கும், உணவு கிடைக்கும், இருப்பிடமும் மரம் தான். இப்போ நீங்கள் இதை பார்க்குற இந்த மரம் கூட
പോയാൽ നമുക്ക് അവരെ സഹായിക്കാം കേട്ടോ. അതാ കണ്ടില്ലേ, ചേട്ടൻ അവരെ സഹായിക്കുന്നുണ്ട്. അതായത് അത് വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ അരിയെല്ലാം ഇടുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് നമ്മൾക്ക് ഇങ്ങനെ അവരെ ഹെൽപ്പ് ചെയ്യാം. ഇത് നമ്മൾ തന്നെ നേരിട്ട് ബുക്ക് ചെയ്യണം കേട്ടോ. ആളെ തന്നെ വിളിച്ച് നമ്മൾ ബുക്ക് ചെയ്യണം. അപ്പോൾ ആളൊരു ടൈം പറയും, രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ആ ഒരു സമയത്ത് നമ്മൾക്ക് പോയാൽ മതി. അല്ലാതെ എല്ലാം ഫ്രീ ആണ് കേട്ടോ. പൈസ കാര്യങ്ങളൊന്നുമില്ല. നമ്മളുടെ സന്തോഷത്തിന് വേണമെച്ചാൽ നമുക്ക് അരി നിലക്കടല കൊണ്ടുപോകാം. ആളൊന്നും ഇങ്ങോട്ട് ആവശ്യപ്പെടില്ല. നമ്മളുടെ സന്തോഷത്തിന് കൊടുക്കാം, അത്രയേ ഉള്ളൂ.
എല്ലാവരും കടലിടാൻ വെയിറ്റിംഗ് ആണ് കേട്ടോ. അവിടേക്ക് സൂം ചെയ്യും കണ്ട.
ஃபிஃப்டீன் இயர்ஸாக இந்த ஸ்பீச்லெஸ் பேர்ட்ஸ்க்கெல்லாம் சேவை பண்ணுறேன். ஏன் இது பண்ணுறேன்னா, ஃபிஃப்டீன் இயர்ஸ் பேக் எங்கள் அப்பா இறந்துட்டார். இற இறந்த உடனே நான் மேலே வந்து பார்க்கும்போது ஒரு அம்மா காகத்துக்கு உணவளிச்சிருந்தாங்க. அந்த கா டீ சாப்பிடமா? சாப்பிடுங்க, டீ சாப்பிடுங்க.
Da da da.